ഹലോ എന്റെ പേര് അവന്തിക എന്നാണ് ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെയും എന്റെ ഫുൾ ഫാമിലിനെ ലൈറ്റ് മീൻസ് മീ എന്റെ മദറിനേയും എന്റെ ആന്റീനേയും എൻ്റെ അമ്മാമിനെയും എഫെക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആക്ച്വലി എനിക്ക് ഇതിനെ പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല ഇറ്റ്സ് വെരി സെൻസിറ്റീവ് ടോപ്പിക് ഫോർ മീ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ പറ്റി ഇഷ്ടമല്ല പക്ഷെ എനിക്ക് എനിക്ക് മടുത്തു എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കണത് എനിക്ക് കണ്ട് മടുത്തു എനിക്കത് പറ്റില്ല എനിക്ക് എനിക്ക് ഇറ്റ്സ് വെരി സാഡ് ഫോർ മീ ടു സീ മൈ ഫാമിലി സോ ഇമോഷണൽ അതെനിക്ക് പറ്റില്ല അത് മാത്രമല്ല എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട് കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴും ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ സ്കൂളിൽ പോയി പോകുമ്പോൾ എന്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട് ഇത് ഇങ്ങനെയാണോ അത് ട്രൂ ആണോ ഇവർ പറയണത് ട്രൂ ആണോ ശരിക്കും ഇതൊക്കെ നടന്നു എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ഇതിങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ് പക്ഷേ ഇറ്റ്സ് നോട്ട് ദ ട്രൂത്ത് സൊ ബേസിക്കലി ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഫാദറിനെ പറ്റിയാണ് എന്റെ ഫാദർ കൊറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട് എന്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട് എനിക്ക് കുറെ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടാം കൊറേ നമ്പർ ഓഫ് വീഡിയോസ് ബ് നൺ ഓഫ് ഇറ്റ് ഇസ് ട്രൂ ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല അത്രയും എന്നെയും എന്റെ മദറിനെയും എൻ്റെ അമ്മാമനെയും എന്റെ ആന്റീനയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ് ലൈക്ക് ലൈക് ലിറ്ററലി ലൈക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ ആക്ച്വലി ഫോർ എക്സാമ്പിൾ എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നു ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു എന്നാലും ഹീ വുഡ് കം ഹോം ഡ്രങ്ക് ആൻഡ് ജസ്റ്റ് ജസ്റ്റ് ക്ച്വലി ലൈക്ക് സ്റ്റാർട്ട് ബീറ്റിങ് മൈ മദർ എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും ഒരു ഒരു റീസണുമില്ല പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്നെ എന്റെ മദറിനെ വെറുതെ തള്ളിക്കൊണ്ടിരിക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ഞാനൊരു കുഞ്ഞല്ലേ ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാണ് എന്റെ മദറും എന്റെ ഫാമിലിയും നല്ല വർക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് എന്നെ ഭയങ്കരായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലി തല്ലിട്ടില്ല എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്നെ ഭയങ്കരായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ് എന്റെ ഫാദർ കൊറേ ഇന്റർവ്യൂസും കുറെ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ഫോൾസ് ആണ് ലൈക് ലിറ്ററലി എന്റെ മദറിനെ കൊറേ തല്ലിയിട്ടുണ്ട് എന്റെ മദറിനെ കുറെ ലൈക് ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്റെ മദർ മാത്ര എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടില് എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന് ഇവിടെ എന്റെ മദർ ഉള്ളത് കൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്ക് ഒന്നും നടക്കാണ്ടിരുന്നത് തന്നെ അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട് മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ ലിറ്ററലി ഓൺ ദ ഫ്ലോർ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു ഒരു സാധനവും ചെയ്യില്ല ഇങ്ങനത്തെ ആൾക്കാരനാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി ഇത് പ്ലീസ് വാട്ട് ഈസ് ആസുഡ് റോങ് ഫുൾ ഓഫ് ലൈഫ് ആൻഡ് ഈസ് മെന്റലി ആൻഡ് ഫിസിക്കലി ടോർച്ചർഡ് മീ ആൻഡ് മൈ മദർ ലൈക് ലിറ്ററലി ജസ്റ്റ് ഇമാജിൻ കോട്ടീൻ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു എന്റെ മദറിനെ വിളിക്കാനും സമയത്തില്ല ഒരു സാധനം ചെയ്യാൻ സമയുന്നു അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട് അത് മാത്രല്ല ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രണ്ട് കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ എനിക്ക് കാണണ്ട എനിക്ക് ലിറ്ററലി ഐ ഡോണ്ട് ഡോ ടു സീ യുവർ ഫേസ് ഇറ്റ്സ് ലിറ്ററലി എനിക്ക് സംസാരിക്കേണ്ട എനി കാണണ്ട ആൻഡ് ഇഫ് യു ലവ് മി സോ മച്ച് ഇങ്ങനെ എല്ലാ പറയാറുണ്ട് പറയാറുണ്ടായിരുന്നു ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട് മിസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ ഒരു കോള് അല്ലെങ്കിൽ കോള് വേണ്ട എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ ഒരു ഗിഫ്റ്റ് അത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഒറ്റ സാധനം പോലും ഇല്ല പിന്നെ ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റിക്ക് അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാഡോളും നിൽക്കു ചോദിച്ചെന്ന് എന്തിനാ ഞാനത് ചോദിക്കണേ എനിക്ക് ഇങ്ങനെ ഒരു സാധനവും വേണ്ട ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല നീ കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല ജസ്റ്റ് പ്ലീസ് ലീവ് മൈ ഫാമിലി അ ലോൺ ലീവ് മീ അ ലോൺ ലീവ് മൈ മദർ ലീവ് മൈ ആന്റി ലീവ് മൈ ഗ്രാൻഡ് മദർ ഓൾ അ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ ഫാമിലിയുടെ കൂടെ എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് പോലെ ഒന്നും വേണ്ട അതൊരിക്കലും കാണിച്ചിട്ടുമില്ല പക്ഷെ എനിക്ക് ഒന്നും വേണ്ട പ്ലീസ് ലീവ് മൈ ഫാമിലി അലോൺ ഐ ഐ കാൺ സേ എനിങ് മോർ ദൻ ദിസ് ആക്ച്വലി ആൻഡ് നിങ്ങൾ വിചാരിക്കും എന്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത് ഇവിടെ എന്റെ മദർ പോലും ഇല്ല ആക്ച്വലി എന്റെ മദർ വർക്കിന് പോയേക്കാണ് എനിക്ക് എന്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല ഇപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല എനിക്ക് അടുത്തു ഞാൻ എന്റെ ഓൺ കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് സ്ക്രിപ്റ്റഡും അങ്ങനെ ഒന്നുമല്ല ഞാൻ എന്റെ ആട്ടീന്ന് കൂടെ പറയുന്നത് എനിക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യണെ കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയുന്നത് ആൻഡ് ഇൻഫാക്ട് എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ് ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ടും ഞാൻ പ്രേ ചെയ്യുമ്പോഴും എന്റെ അടുത്ത് പറയും അങ്ങനെ ഒന്നും ബാഡൊന്നും വിചാരിക്കരുത് അവരെ അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട് അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എന്റെ ഫാമിലി അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്ത് ഒന്നും പറയരുത് ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്രിഷൻ ഉണ്ടാക്കുന്നത് നിർത്തുക എനിക്ക് നിങ്ങളുടെ ടോക്ക് ചെയ്യണ്ട അത്രേ ഉള്ളൂ ബൈ